കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ ഉടൻ മാറ്റില്ലെന്ന് എ ഐ സി സി. നേതൃമാറ്റം ഉടനില്ലെന്ന് സുധാകരന് ഹൈക്കമാൻഡ് ഉറപ്പു നൽകി. സുധാകരനെ നിലനിർത്തി പുനഃസംഘടന പൂർത്തിയാക്കാനാണ് തീരുമാനം. പാർട്ടിക്കുള്ളിൽ താനറിയാതെ നടക്കുന്ന നേതൃമാറ്റ ചർച്ചകളിൽ കെ സുധാകരൻ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എ ഐ സി സിയുടെ മറുപടി. അതോടൊപ്പം കെ സുധാകരനുമായി ഒത്തുപോകണമെന്നും പ്രവർത്തന ശൈലിയിൽ ആത്മപരിശോധന വേണമെന്നും ഹൈക്കമാൻഡ് വി ഡി സതീശന് നിർദ്ദേശവും നൽകി.
കെ പി സി സി അധ്യക്ഷനെ മാറ്റാതെയുള്ള പുനഃസംഘടനാ നീക്കത്തിനാണ് ഹൈക്കമാൻഡ് ഒരുങ്ങുന്നത്. സുധാകരനെ മാറ്റിയാൽ വി ഡി സതീശനും മാറണമെന്ന നിലപാട് ഒരു വിഭാഗം നേതാക്കൾ ആവർത്തിച്ചതോടെയാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിയത്. സുധാകരനെ വിശ്വാസത്തിലെടുക്കാതെ ഒരു തീരുമാനവും ഉണ്ടാകില്ലെന്നാണ് ഹൈക്കമാൻഡ് അറിയിച്ചത്. ദീപദാസ് മുൻഷി നടത്തുന്ന ചർച്ചകൾ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടതാണെന്നും ഹൈക്കമാൻഡ് അറിയിച്ചു. പുനഃസംഘടനാ നടപടികളുമായി മുന്നോട്ടു പോകാൻ സുധാകരന് ഹൈക്കമാൻഡ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനിടെ കെ സുധാകരനുമായി ഒത്തുചേർന്നു പോകണമെന്ന് ഹൈക്കമാൻഡ് വി ഡി സതീശന് നിർദ്ദേശവും നൽകി. പരാതി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവരുതെന്നും പ്രവർത്തന ശൈലിയിൽ ആത്മപരിശോധന വേണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഹൈക്കമാൻഡിന്റെ ഇടപെടലിലൂടെ വി ഡി സതീശൻ കെ സുധാകരൻ പോരിന് പരിഹാരമാകുമെന്നാണ് പാർട്ടിയുടെയും പ്രതീക്ഷ. Amrita news, Kozhikode.